നമസ്തേ കൂട്ടുകാരെ. നമ്മുടെ കൊച്ചു കൂട്ടുകാരി ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ശിവദ കൂക്കൽ എഴുതിയ തുറക്കാത്ത വാതിൽ എന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? വീടിന് വാതിൽ നൽകുന്ന ഒരു സുരക്ഷിതത്വമുണ്ടല്ലോ, അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. ഇത്രയും നാളും, അതായത് അവൾക്കിപ്പോൾ ഏഴ് വയസ്സായി, അവളുടെ വീടിന് ഉറപ്പുള്ള വാതിലില്ലായിരുന്നു. അച്ഛനും അമ്മയും മറ്റു പണിക്കാരോടൊപ്പം ചേർന്ന് കെട്ടിയുണ്ടാക്കിയ ഒരു ചെറിയ ഒറ്റമുറി വീടാണവൾക്ക്. പഞ്ചായത്ത് ഗ്രാമസഭയിൽ പാസാക്കിയ പദ്ധതി പ്രകാരം ഒരു ശുചിമുറിയുമുണ്ട്. അവളും കുഞ്ഞനിയനും ആ ചെറിയ സൗകര്യങ്ങളിൽ പോലും സന്തോഷിക്കുന്നു. ഇന്ന് അവളുടെ വീടിന് ഒരു ഉറപ്പുള്ള വാതിൽ വെക്കുകയാണത്രേ. ബാങ്കുകാരാണ് അത് വെച്ചു കൊടുക്കുന്നത്. അത്രമാത്രം അവൾക്കറിയാം. തുള്ളിച്ചാടിക്കൊണ്ട് അവൾ അമ്മയുടെ അടുത്തേക്കോടി. ഉള്ള കുറച്ച് സാധനങ്ങൾ പൊതിഞ്ഞു കെട്ടുന്ന അമ്മയെ അവൾ അമ്പരപ്പോടെ നോക്കി. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന അമ്മയുടെ കണ്ണുനീർ അവൾ അലിവോടെ തുടച്ചു. പിന്നെ അനിയനെ ഒക്കത്തിരുത്തി അച്ഛനെ അന്വേഷിച്ചു. വാഴത്തോട്ടത്തിലുണ്ടായിരുന്നു അച്ഛൻ. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാറാണ് അച്ഛൻ്റെ പതിവ്. സ്വന്തമായി അവർക്ക് കൃഷിഭൂമിയില്ല. അമ്മയുടെ ചികിത്സയ്ക്ക് അച്ഛൻ കുറേ കഷ്ടപ്പെട്ടു. അനിയന് ജന്മനാ ഉണ്ടായ കേൾവിക്കുറവ് പരിഹരിക്കാൻ ഇപ്പോൾ തന്നെ കുറേ പണം ചെലവായി. അച്ഛനത് ബാങ്കിൽ നിന്ന് കടമെടുത്തതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ തൊട്ടടുത്തെത്തിയിട്ടും അതൊന്നും അറിയാതെ എങ്ങോട്ടോ നോക്കി നിൽക്കുകയാണ് അച്ഛൻ. ഒരു ശൂന്യത ബാധിച്ചതുപോലെ. അവൾ കുലുക്കി വിളിച്ചപ്പോൾ അച്ഛൻ അതേ നിർവികാരതയോടെ മക്കളെ നോക്കി. കണ്ണെടുക്കാതെ കുറേ നേരം അങ്ങനെ നിന്നു. എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ നീ? ഇന്നിറങ്ങേണ്ടി വരില്ലേ? ചോദ്യം അയൽപ്പക്കക്കാരുടേതാണ്. എല്ലാ മുഖത്തും ഒരായിരം സംശയങ്ങൾ. എങ്ങോട്ട് പോകും? എന്ത് ചെയ്യും? തുടരെ തുടരെ ചോദ്യങ്ങൾ. കടമെടുത്താ പിന്നെ തിരിച്ചടക്കേണ്ടേ? ഒരാൾ. അതിനവന് അധ്വാനിച്ചിട്ട് എന്തെങ്കിലും കിട്ടേണ്ടേ? കപ്പും കിഴങ്ങും പച്ചക്കറിയും നേന്ത്രക്കുലയുമൊക്കെ വിറ്റിട്ട് ഒരു കർഷകന് എന്ത് ലാഭാ ഉണ്ടാവുന്നേ? മറ്റൊരാൾ. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് കൃഷി കൊണ്ടൊന്നും ആരും ഗതി പിടിക്കില്ലെന്നേ. അച്ഛൻ വെറും മണ്ണിൽ കുത്തിയിരുന്നു, ഏതോ കുറ്റവാളിയെപ്പോലെ തലകുമ്പിട്ട്. അവൾക്കത് സഹിച്ചില്ല. കെട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാ കണ്ണുകളിൽ നിന്നും അച്ഛനെ ഒളിപ്പിക്കാൻ അവളൊരു ശ്രമം നടത്തി. എന്നും രാവും പകലും അധ്വാനിക്കുന്ന അച്ഛനെ മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ.
നട്ടും നനച്ചും വിളയിച്ചും വിറ്റും അങ്ങനെ അങ്ങനെ മണ്ണും മരവും പൂവും കായും കിളിയുമൊക്കെ അച്ഛന് സ്വന്തം മക്കളെ പോലെയായിരുന്നു. കാലം തെറ്റിപ്പെയ്ത മഴയും മനസ്സും ശരീരവും ഒരുപോലെ തളർത്തിയ രോഗങ്ങളും ചതിച്ചപ്പോൾ അയാൾ ഇടറി വീണു. കടബാധ്യതകൾ പെരുകി. ദുരന്തങ്ങളുടെ ഘോഷയാത്ര വലിയ ആരവങ്ങളോടെ അയാളുടെ വീട്ടുമുറ്റത്തെത്തിയപ്പോൾ സഹായമെത്തുന്ന വഴികൾ അടഞ്ഞുതന്നെ കിടന്നു. അവളുടെ എല്ലാ സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഉള്ള ഉത്തരവുമായി ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ആ വലിയ വണ്ടി വന്നു നിന്നു. തൊട്ടുപുറകെ ഒരു പിക്കപ്പ് വാനിൽ ഉറപ്പുള്ള ഒരു വാതിലും. അവരാ വാതിൽ വീടിനുറപ്പിച്ചു. ശരിയായോ എന്ന് പലതവണ നോക്കി. വലിയ പൂട്ടും താക്കോലും കൊളുത്തി. ജപ്തി ചെയ്ത് ഇറക്കി വിടുമ്പോൾ വീടിന് വാതിലില്ലെങ്കിൽ ആ കുടുംബം പിന്നെയും അതിനുള്ളിൽ വന്നു കിടന്നാലോ? അത് സംഭവിക്കരുതല്ലോ. അതിന് ബാങ്കിൻ്റെ ചെലവിൽ കണ്ടെത്തിയ ഒരു ഉഗ്രനുപായം: ആദ്യം വാതിൽ പിടിപ്പിക്കുക. മനുഷ്യന് നിഷേധിക്കപ്പെട്ട സുരക്ഷിതത്വം വസ്തുവിന് നൽകുന്ന നീതി. ഇത്രയും കാലം അവിടെ ഭയന്നു ജീവിച്ച ജീവിതങ്ങൾക്ക് ഇല്ലാത്ത വില ഇന്ന് ആ പണയ വസ്തുവിനുണ്ട്. ജീവനേക്കാളും വില. ഇതാണ് നിയമം. എല്ലാവരും പുറത്തിറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഉദ്യോഗസ്ഥർ വാതിൽ ഭദ്രമായി പൂട്ടി. അരക്കിട്ടുറപ്പിച്ചു. ഭദ്രം. കോടികളുടെ ലാഭക്കണക്കുള്ള അറ്റാദായ വർധനയിൽ മുൻപന്തിയിലുള്ള ആ വലിയ ബാങ്കിൻ്റെ കനത്ത ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ തങ്ങളുടെ കടമ ഭംഗിയായി നിർവഹിച്ചു. തുച്ഛമായ തുക കടമെടുത്ത് നിവൃത്തികേടുകൊണ്ട് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്ന കുടുംബത്തെ അവർ മഹാ അപരാധികളെ പോലെ നോക്കി. വലിയ വണ്ടി പൊടി പറത്തിക്കൊണ്ട് കടന്നുപോയി. ആൾക്കൂട്ടം പിരിഞ്ഞു. അവൾ അച്ഛനെയും അമ്മയെയും അനിയനെയും മാറി മാറി നോക്കി. പിന്നെ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്ത് ഒരു ചോദ്യചിഹ്നമായി നിന്നു. ജീവന്റെ അമൃതതുള്ളികൾ ആദ്യമായി ചുണ്ടിലുറ്റിച്ച അമ്മ പകർന്ന ജീവൻ തിരിച്ചെടുക്കാൻ മാത്രമുള്ള ക്രൂരമായ നിസ്സഹായതയിലേക്ക് അവരെ തള്ളിവിട്ട മനോവികാരത്തിന് പലരും പല പേരുമിട്ടു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.